മധു, ശരിയാണ്. VS Achuthanandan വിളിച്ചു കൊടുത്ത മുദ്രാവാക്യം അല്ലെങ്കിൽ വിളിക്കണമെന്നാവശ്യപ്പെട്ട മുദ്രാവാക്യം അത് തലമുറ തലമുറ കൈമാറി VS Achuthanandan മുദ്രാവാക്യം വിളിക്കാൻ പഠിപ്പിച്ചവരാണ് ഇപ്പോൾ ആലപ്പുഴയിൽ തിങ്ങിക്കൂടി VS അച്യുതാനന്ദന് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നത്. ഇപ്പോൾ VS അച്യുതാനന്ദന്റെ ഈ ആലപ്പുഴയുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയാനുണ്ട്. 2015 ആലപ്പുഴയിൽ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ ഇതിന് തൊട്ടടുത്തുള്ള കളർകോട് അവിടെ SK convention സെന്ററിലാണ് ഈ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. അതിന് തൊട്ടടുത്തുള്ള ഒരു ചെറിയ ഒരു ഓഡിറ്റോറിയം, അവിടെയാണ് CPM മാധ്യമ മീഡിയ സെല്ല് പ്രവർത്തിച്ചിരുന്നത്, മാധ്യമ പ്രവർത്തകരുമായൊക്കെ സംസാരിച്ചിരുന്നത്. അവിടെ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഈ സമ്മേളനത്തിന്റെ തൊട്ട് തലേന്ന് CPM സംസ്ഥാന നേതൃത്വം VS അച്യുതാനന്ദന് പാർട്ടി വിരുദ്ധ മാനസികാവസ്ഥയിലേക്ക് VS Achuthanandan പോയി എന്ന് പ്രമേയം പാസാക്കി അത് പരസ്യപ്പെടുത്തിയത്. അതുകൊണ്ട് കേന്ദ്ര നേതൃത്വം അടിയന്തരമായി ഇടപെട്ട് ഇക്കാര്യത്തിൽ നടപടി കൈക്കൊള്ളണമെന്നായിരുന്നു ആ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിരുന്നത്. അതിന്റെ തൊട്ട് പിറ്റേ ദിവസമാണ് VS Achuthanandan ആ സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അതായത് VS Achuthanandan കൊടുത്ത, കേന്ദ്ര നേതൃത്വത്തിന് കൊടുത്ത ഒരു കത്ത് ചോർന്ന് മാധ്യമങ്ങളിൽ വന്നതിന്റെ പേരിലാണ് ഇത്തരമൊരു പ്രമേയം CPM സംസ്ഥാന സമ്മേളനം, സംസ്ഥാന നേതൃത്വം അന്ന് പാസാക്കിയത്. അത് VS അച്യുതാനന്ദന്റെ ജീവിതത്തിലുണ്ടായ ഒരു കാര്യമാണ്. പക്ഷേ ഇതെല്ലാം മാറി, ഇതിനെയെല്ലാം മായ്ച്ചു കളയുന്ന, എല്ലാം മായ്ക്കുന്ന കടലായി VS Achuthanandan മാറിയിരിക്കുന്നു. VS Achuthanandan ഒരു തിര മാത്രമാണെന്ന് പറഞ്ഞവരും അതിന് കൈയടിച്ചവരും അവരുടെ മുന്നിൽ താൻ പക്ഷേ തിരയല്ല, കേവലം ഒരു തിരയല്ല, വലിയൊരു കടലാണ്, എല്ലാം മായ്ക്കുന്ന കടലാണ് എന്ന് VS Achuthanandan തെളിയിച്ചിരിക്കുകയാണ്. അതാണ് VS അച്യുതാനന്ദന് ജനം നൽകുന്ന, VS അച്യുതാനന്ദനെ തിരിച്ചറിഞ്ഞ ജനം നൽകുന്ന, VS Achuthanandan പഠിപ്പിച്ചു കൊടുത്ത മുദ്രാവാക്യം ഏറ്റുചൊല്ലുന്ന ജനങ്ങൾ അവരുടെ സ്നേഹവായ്പിലൂടെ ഇപ്പോൾ തെളിയിക്കുന്നത്.